ഹായ്, ഞാൻ shahid Payyannur, സൈക്കോളജിസ്റ്റാണ്. പല ആൾക്കാരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, മക്കൾ നാർസിസ്റ്റാവാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒന്നാമത്തെ ഘടകം, മക്കൾ നാർസിസ്റ്റാവാതിരിക്കണമെങ്കിൽ അവരെ അമിതമായി പ്രശംസിക്കുന്നത് ഇല്ലാതാവണം. അതായത് ചില രക്ഷിതാക്കളുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ പോലും മക്കളെ അമിതമായി വാനോളം പുകഴ്ത്തും, അതും എല്ലാവരും മുമ്പിലും പുകഴ്ത്തും. ഈ കുട്ടിക്ക് തന്നെ ഞാൻ വലിയ സംഭവമാണെന്ന് തോന്നുന്ന രീതിയിലുള്ള പുകഴ്ത്തലുണ്ടാവും. പലപ്പോഴും ആത്മാർത്ഥമായിരിക്കില്ല ഇവരെ പുകഴ്ത്തൽ, മറ്റുള്ളവരുടെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പല ഉദ്ദേശം കൊണ്ടായിരിക്കും. എന്തായാലും ഈ പുകഴ്ത്തൽ ഈ കുട്ടിക്കാണ് സ്വഭാവത്തിൽ പ്രശ്നം ഉണ്ടാക്കുക. പിന്നീട് ഈ കുട്ടിക്ക് തോന്നും ഞാൻ വലിയ സംഭവമാണ്, എനിക്ക് പല കഴിവുണ്ട്, ചിലപ്പോൾ ഇല്ലാത്ത കഴിവ് വരെ ഉണ്ടായതായിട്ട് തോന്നും. എന്നാൽ ഈ പറഞ്ഞതിൽ പ്രശംസിക്കണ്ട എന്നർത്ഥമില്ല. അത്യാവശ്യ ഘട്ടത്തിൽ, അതായത് കുട്ടി നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനാനുപാതികമായിട്ട് പ്രശംസിക്കാം, പക്ഷേ അമിതമാവുന്നത് ഒരിക്കലും പാടില്ല. അങ്ങനെ അമിതമായി കഴിഞ്ഞാൽ കുട്ടിക്ക് ഒരു വല്ലാത്തൊരു ഫീലിംഗ്, ഞാൻ വലിയ മഹാനാണെന്ന ഫീലിംഗ് ചെറുപ്പത്തിലെ വന്നു കഴിഞ്ഞാൽ, അത് തുടർന്നു കഴിഞ്ഞാൽ അത് വലുതാവുമ്പോൾ എല്ലാവർക്കും സമൂഹത്തിന് തന്നെ ബുദ്ധിമുട്ടായി മാറും. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, വിജയത്തെ വെട്ടിപ്പിടിക്കാൻ വല്ലാത്ത പ്രോത്സാഹിപ്പിക്കുന്ന അവസ്ഥ വേണ്ട. അതായത് ഇപ്പോഴത്തെ മോട്ടിവേഷൻ വീഡിയോസൊക്കെ കണ്ടിട്ടില്ലേ, എങ്ങനെയെങ്കിലും ജയിക്കണം, അത് എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല എന്ന് പറയുന്ന രീതിയിൽ അത്തരം വിജയത്തെ വെട്ടിപ്പിടിക്കുന്ന രീതിയിലുള്ള മോട്ടിവേഷൻസോ അല്ലെങ്കിൽ നമ്മൾ അത്തരം കാര്യങ്ങൾ പറയുകയോ ചെയ്യേണ്ട. അവർക്ക് പറ്റുന്ന രീതിയിൽ അവർ ജീവിതത്തിൽ വിജയിക്കട്ടെ. ജീവിതത്തിൽ വിജയം എന്ന് പറയുന്നതുകൊണ്ട് പണം, അധികാരം മാത്രമല്ലല്ലോ, മാത്രവുമല്ല മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള ഒരവസരം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പല ആൾക്കാരും നമ്മൾ വിജയിക്കുന്ന സമയത്ത് മറ്റുള്ളവർ പരാജയപ്പെടുന്നുണ്ട്. നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടുന്ന സമയത്ത് മറ്റൊരാൾക്ക് രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനം ഒരുപാട് പേര് പരാജയപ്പെടുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഭാഗത്ത് ചിന്തിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി കുട്ടിക്കുണ്ടാക്കണം. ഞാൻ വിജയിച്ചു, ഞാൻ മാത്രം മതി, മറ്റൊരാൾക്കും ഇവിടെ സ്ഥാനമില്ല എന്ന അവസ്ഥയിലേക്ക് വെട്ടിപ്പിടിക്കാനുള്ള ഒരു അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുക്കരുത്. അതായത് ഞാൻ വിജയിക്കുന്ന കൂട്ടത്തിൽ മറ്റുള്ളവരും കൂടി വിജയിക്കണമെന്നുള്ളൊരു മെൻറ്റാലിറ്റി, എമ്പതി അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. അതായത് നാർസിസ്റ്റായി വളരുന്ന കുട്ടികൾക്ക് എമ്പതറ്റിക്കൽ പെരുമാറ്റം ഉണ്ടാവില്ല, മറ്റുള്ളവരുടെ ഭാഗത്ത് ചിന്തിക്കാനുള്ള കഴിവുണ്ടാവില്ല. നമ്മളത് ഉണ്ടാക്കണം. അങ്ങനെ ആകുമ്പോൾ കുട്ടിക്ക് തൻ്റെ ഭാഗം മാത്രമല്ല ചുറ്റുപാടുമുള്ള മറ്റുള്ളവരുടെ ഭാഗവും അവരുടെ മനസ്സും മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടാവും. വല്ലാതെ വെട്ടിപ്പിടിക്കാൻ പ്രോത്സാഹിപ്പിക്കണ്ട എന്നർത്ഥം. ഇനി മൂന്നാമത്തൊരു കാര്യമെന്ന് പറയുന്നത്, അമിതമായ ഫ്രീഡം കൊടുക്കുന്നതും നല്ലതല്ല. പലപ്പോഴും കുട്ടികളുടെ ഇഷ്ടത്തിന് നമ്മളിങ്ങനെ വിട്ടുകൊടുക്കുന്ന സമയത്ത് പൊട്ടിയ പട്ടം പോലെ അത് പറന്ന് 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 എവിടെയെങ്കിലും തകർന്ന് വീഴാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുട്ടികളിങ്ങനെ തൻ്റെ ഫ്രീഡത്തിന് തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വിടുമ്പോൾ കുട്ടികൾക്ക് വല്ലാത്തൊരു നാർസിസം, സെൽഫിഷ്നെസ് വരും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മാതാപിതാക്കളുടെ ഭാഗത്തോ മറ്റുള്ളവരുടെ ഭാഗത്തോ ഒന്നും ചിന്തിക്കൂല.
തൻ്റെ കാര്യം, തൻ്റെ വിജയം, തൻ്റെ നേട്ടം, തൻ്റെ ഫ്രീഡം എന്നുള്ള ലെവലിലേക്ക് ചുരുങ്ങും. ഇനി അടുത്ത പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത് എല്ലാം ഉപാധിയോട് കൂടി കാണുന്ന അവസ്ഥ ഇല്ലാണ്ടാവണം. ചില കുട്ടികൾ കണ്ടിട്ടില്ലേ, ഞാൻ കടയിൽ പോകണമെങ്കിൽ ഇന്നത് തരണം, ഞാൻ സ്കൂളിൽ പോകണമെങ്കിൽ ഇന്നത് തരണം, എന്തിനും ഉപാധി ഉണ്ടാവും. എല്ലാറ്റിനും എല്ലാ കാര്യങ്ങൾക്കും തിരിച്ചെന്തെങ്കിലും കിട്ടണം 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 എന്നുള്ള ചിന്ത. അതായത് അൺകണ്ടീഷൻ, നിരുപാധികമായി ഒന്നും ചെയ്യൂല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാണ്ട പല ഹെൽപ്പുകളും പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. അത്തരം കാര്യങ്ങളൊന്നും ഇത്തരം കുട്ടികൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം രക്ഷിതാക്കളൊക്കെ അറിയാലോ, പ്രത്യേകിച്ച് നാർസിസ്റ്റായ രക്ഷിതാക്കൾ കുട്ടികളെ തന്നെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഉപാധിയോടുകൂടിയായിരിക്കും. ഇങ്ങോട്ട് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിലേ അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ ഇത് കുട്ടികൾക്കും പകരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം പകർച്ച ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ അൺകണ്ടീഷണൽ കാര്യങ്ങൾ പരിശീലിപ്പിക്കുക. തിരിച്ചൊന്നും കിട്ടാതെ തന്നെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും മറ്റുള്ളവരെ മനസ്സിലാക്കാനും മറ്റുള്ളവരെ കൂടെ കൂടാനൊക്കെ പ്രോത്സാഹിപ്പിക്കുക. അതിനനുസരിച്ചുള്ള സ്വഭാവം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അല്ലാത്ത കാലത്തോളം അത് ഡേഞ്ചർ തന്നെയാണ്. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നന്ദി പറയാൻ ശീലിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഗ്രാറ്റിറ്റ്യൂഡ്. പ്രത്യേകിച്ച് നാർസിസ്റ്റിന് ഇല്ലാത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അവരാരോടും നന്ദി പറയൂല, അവർക്ക് ആരോടും കടപ്പാടുമില്ല എന്നാണ് തോന്നുന്നത്. ഇനി ചിലപ്പോൾ അവർ കടപ്പാടുള്ളതായിട്ട് പറയും, അത് വെറുതെ പറയാണ്, യഥാർത്ഥത്തിൽ ഒട്ടും ആത്മാർത്ഥതയില്ല അവർക്ക്. അപ്പോൾ അത് നന്ദി എന്ന് പറയുന്നത് അവരുടെ ഉള്ളിൽ വരില്ല. അപ്പോൾ നമ്മൾ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് കിട്ടിയ ചില ഉപകാരങ്ങൾക്ക് സ്മരണയായിട്ട് നിരന്തരം നന്ദി പറയാൻ ശീലിപ്പിക്കുക. അത് വ്യക്തികളോടാവട്ടെ ആരോടാവട്ടെ ആ നന്ദി പറയാൻ ശീലിപ്പിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഏറ്റവും ഡേഞ്ചറായ ഒരു കാര്യമാണ് നമ്മുടെ കുടുംബത്തിലുള്ള നാർസിസ്റ്റുമായിട്ട് ഇവർക്കൊരു അകലം ഉണ്ടാക്കുക. പ്രത്യേകിച്ച് ഇതിൽ പ്രശ്നം എന്ന് പറയുന്നത് മാതാപിതാക്കൾ നാർസിസ്റ്റായാൽ മക്കൾക്ക് അങ്ങനെ വിട്ടുനിൽക്കാൻ സാധിക്കൂല. ഏതായാലും നമുക്കറിയാണ് ഇന്നാൽ ഇന്ന നാർസിസ്റ്റുണ്ട്, ഈ കുട്ടിക്ക് അത് ബാധിക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളൊരു ബൗണ്ടറി സെറ്റാക്കണം. അല്ലെങ്കിൽ ഇവർ പല രീതിയിലും ഇടപെട്ട് കണ്ടീഷൻ ചെയ്ത് അതേപോലെ തന്നെ ഗിൽറ്റ് ട്രിപ്പിങ്, കുറ്റബോധമൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികളുടെ സ്വഭാവം തന്നെ മോശമാക്കും. ഒന്നോ സ്കേപ്പ് ഗോട്ടാക്കിയിട്ടോ ഗോൾഡൻ ചൈൽഡാക്കിയിട്ടൊക്കെ കുട്ടികളെ മൊത്തത്തിൽ ഇല്ലാണ്ടാക്കി കളയും. അതുകൊണ്ട് തന്നെ ഈ മാതാപിതാക്കളാവട്ടെ അല്ലെങ്കിൽ കുടുംബത്തിൽ ആരും ആവട്ടെ നാർസിസ്റ്റായ ഒരാളുണ്ടെങ്കിൽ കുട്ടികളായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനോ കുട്ടികളുമായിട്ട് ഇടപെടുന്ന അവസരമൊക്കെ ഇല്ലാണ്ടാക്കാനുള്ള ശ്രമം കൃത്യമായി നടത്തി അതിൽ വിജയിക്കേണ്ടതുണ്ട്. അല്ലാത്ത കാലത്തോളം കുട്ടികളും ഇതേ നാർസിസ്റ്റ് ബിഹേവിയർ ഉണ്ടാവുക തന്നെ ചെയ്യും. ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മളെല്ലാറ്റിനും കുറ്റപ്പെടുത്തുന്നൊരവസ്ഥ ഉണ്ടാവരുത്. ചില രക്ഷിതാക്കളുണ്ട് കുറ്റപ്പെടുത്തി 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 അങ്ങനെ ചില കുട്ടികൾക്കൊരു വാശിയുണ്ടാവും ഈ മാതാപിതാക്കളുടെ മുമ്പിൽ ജയിച്ച് കാണിക്കാൻ അല്ലെങ്കിൽ കുടുംബങ്ങളെ മുമ്പിൽ ജയിച്ച് കാണിക്കാൻ. അങ്ങനെ ഇവർ ഒറ്റയ്ക്ക് തന്നെ വഴി വെട്ടിയിട്ട് ഒരു ലെവലിലേക്ക് എത്തും. പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവർക്ക് ഈ നാർസിസ്റ്റ് ബിഹേവിയർ കൂടുതൽ കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ എനിക്കെല്ലാം അറിയാലോ, ഞാനല്ല സ്വന്തം ഉണ്ടാക്കിയത്, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ ആ ഒരു ഞാൻ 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 എന്നുള്ള ചിന്തയിൽ നാർസിസത്തിൻ്റെ ഉത്തുംഗതിയിൽ അവരെത്തും. ലാസ്റ്റ് ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. പലപ്പോഴായിട്ട് നമ്മൾ മാതാപിതാക്കൾ ഒരിക്കലും പണം, പദവി, അധികാരം ഇത്തരം കാര്യങ്ങൾക്ക് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അത്തരം അത്തരം കാര്യങ്ങൾ നേടണം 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 എന്നുള്ള ഒരു മെൻറ്റാലിറ്റി കുട്ടികൾക്ക് ഉണ്ടാകുമ്പോൾ അത് നാർസിസിസത്തിലേക്കാണ് വഴിവെക്കുക. അത്തരം ഒരു പ്രോത്സാഹനം ഒരിക്കലും വേണ്ട. മാത്രവുമല്ല ഈ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും ശ്രദ്ധിക്കുക. ചില ഘട്ടത്തിലെങ്കിലും സൈക്കോളജിസ്റ്റിൻ്റെ സപ്പോർട്ട് ആവശ്യമായി വരും. അത്തരം ഘട്ടത്തിൽ സൈക്കോളജിസ്റ്റിൻ്റെയൊക്കെ സപ്പോർട്ടോടുകൂടി ഇത്തരം ഒരു പ്രയാസത്തെ അകറ്റി നിർത്താം. വീണ്ടും കാണാം. നന്ദി.